മാവേലിക്കര പാലമേൽ ഗ്രാമപഞ്ചായത്ത് മറ്റപ്പള്ളി വാർഡിൽ സ്മാർട്ട് അംഗൻവാടി ഉദ്ഘാടനം ചെയ്തു. ബിനോയ് വിശ്വം എംപിയുടെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
പാലമേൽ ഗ്രാമപഞ്ചായത്ത് മറ്റപ്പള്ളി വാർഡിൽ ബിനോയ് വിശ്വം എംപിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 32 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ 7 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് സ്മാർട്ട് അംഗൻവാടി കെട്ടിടം നിർമ്മിച്ചത്. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുഞ്ഞുങ്ങളാണ് ഏറ്റവും വലിയ നേട്ടം. അവർ ലോകത്തോടൊപ്പം വളരാൻ പാകത്തിൽ നമുക്കവരെ എത്തിക്കേണ്ടതുണ്ട്. ഇത് അംഗൻവാടിയുടെ ഏറ്റവും വലിയ ഭാഗം. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ കൂടുതലായിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റണം. കുഞ്ഞുങ്ങളുമായിട്ട് ഇപ്പോൾ നമുക്ക് അത്ര വലിയ ഒന്നുമില്ല. നമ്മൾ പറയുന്നു, എല്ലാം കൊടുത്തു, ഭക്ഷണം കൊടുക്കുന്നുണ്ട്, വസ്ത്രം കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ മനസ്സ് കൂടി അവർക്കൊന്ന് കൊടുക്കേണ്ടതാണ്.
എം എസ് അരുൺകുമാർ എംഎൽഎ അധ്യക്ഷനായിരുന്നു. പി എൻ പ്രമോദ് നാരായൺ എംഎൽഎ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, ഗ്രാമപഞ്ചായത്ത് president B Vinod, Bharanikkavu block assistant executive engineer H Sanuja, panchayat vice president Nadeera Naushad, block panchayat standing committee chairperson R Suja, ward member K Ajayaghosh, J Akshitha, R Sasi, B Rajalakshmi, I Asha, Rathi R, Sumi Udayan, L Vatsala, Deepa Prasannan, L Sajikumar, J Mayalakshmi, Viraj Thampuran, K T Sheeba, Sibi L, Susheela, M Bindu തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.